Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു? ആദ്യത്തെ വ്യഞ്ജനാക്ഷരങ്ങളായ ക വർഗം, ക, ഖ, ഘ, ഘ, ങ, അത് നമ്മൾ പഠിച്ചു. നമുക്കതൊന്ന് എഴുതിയിട്ട് വായിക്കാം. ഓക്കെ, ശ്രദ്ധിച്ചു നോക്കിയേ. ക, ഘ, ഖ, ഘ. ലാസ്റ്റ് ക്ലാസ്സിൽ ഏതാ പഠിച്ചേ? ങ. ഇതുവരെ നമ്മള് പഠിച്ചു. ഒന്ന് വായിച്ചാട്ടെ. ക, ഖ, ഘ, ഘ, ങ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വരുന്ന വ്യഞ്ജനാക്ഷരം ച. ഏതാ? ച. ച നമുക്ക് എങ്ങനെ എഴുതുന്നേ നോക്കാം. ച എഴുതുന്നത് ശ്രദ്ധിച്ചു നോക്കണേ, ഇവിടെ ആരും എഴുതണ്ട. ചെറിയൊരു റ, കുഞ്ഞ് റ കാണുന്നുണ്ടോ? ഇങ്ങനെ കുഞ്ഞ് റ. എന്നിട്ട് എന്തോ ചെയ്യണോ? ആ കുഞ്ഞ് റായിനെ ഇങ്ങനെ നീട്ടി ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുക. എങ്ങനാ? ഈ കുഞ്ഞ് റ നീട്ടി വരക്കാം മുമ്പിലോട്ട്, ഫ്രണ്ടിലോട്ട്. എന്നിട്ട് അതിൽ നിന്ന് നീട്ടി വീണ്ടും നോക്കി ഇവിടുന്ന് പിറകോട്ട് വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യണതാ? ഇവിടുന്ന് നേരെ നീട്ടി വരക്കുക. എന്നിട്ട് മുകളിലോട്ട് നോക്കിയേ. ചാ. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ഒരു ചെറിയ റ. ആ കുഞ്ഞ് റായിനെ നമ്മൾ മുന്നിലോട്ട് മുമ്പിലോട്ട് നീട്ടി വരക്കുക. എന്നിട്ട് പിറകിലോട്ട് വീണ്ടും മുകളിലോട്ട്. ച. ചെറിയ റാ. ഇത് മനസ്സിലായോ? ഒന്നുകൂടി ശ്രദ്ധിച്ചേ. ചെറിയ റാ. ആ റായിനെ നമ്മൾ എന്ത് ചെയ്തു? മുമ്പിലോട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരഞ്ഞ് വീണ്ടും അതിൽ നിന്ന് എന്ത് ചെയ്തു? പിറകോട്ട് വരച്ച് മുകളിലോട്ട്. ച. ഒന്നുകൂടി നോക്കി. ഇതാ ഈ കുഞ്ഞു റായിന്ന് നമ്മൾ എന്ത് ചെയ്തു? ഫ്രണ്ടിലോട്ട് എഴുതി മുമ്പിലോട്ട്. ഇവിടുന്ന് വീണ്ടും പിറകിലോട്ട് എഴുതി അത് മുകളില്. ച. നോക്കിയേ, ചെറിയൊരു റാ. ആ ഇങ്ങനെ വരഞ്ഞ് പിറകോട്ട് വരച്ച് വീണ്ടും എഴുതി. ഏതാക്ഷരമായി? ച.
ഒന്നുകൂടി നോക്കിയേ. ചെറിയൊരു റാ, അതിനെ നീട്ടി വരച്ച് വീണ്ടും നീട്ടി വരച്ച് മുകളിലോട്ട് എഴുതി ച. ഒന്ന് ബുക്ക് എടുത്ത് എഴുതി നോക്കി. ആദ്യം എങ്ങനെ എഴുതണം? ചെറിയൊരു റാ വരക്കുക. എങ്ങനെയാ വരക്കുക? ചെറിയൊരു റാ. ഓക്കെ. എന്നിട്ട് എന്തോ ചെയ്യണോ? ഇതിനെ നമ്മൾ മുമ്പിലോട്ട് നീട്ടി എഴുതുക. ഇതുവരെ എഴുതിയോ? ഇവിടുന്ന് നീട്ടി എഴുതുക. എന്നിട്ട് ഇവിടുന്ന് പിറകോട്ട് എഴുതുക. ഇവിടുന്ന് പിറകോട്ട്. എന്നിട്ടോ ഇതിനെ മുകളിലോട്ട് എഴുതുക. ഇവിടുന്ന് മുകളിലോട്ട് എഴുതുക. ച. വേഗം മനസ്സിലായി എഴുതാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റെപ്പില് പറഞ്ഞു തരുന്നേ. അപ്പോഴങ്ങനെ നോക്കി എഴുതി കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ വേണ്ടി പറ്റും. ഒന്ന് കൈയെടുക്കാതെ എഴുതി നോക്കി ആ സ്റ്റെപ്പ് ഓർത്തിട്ട്. ചെറിയൊരു റാ, അതിനെ മുമ്പിലോട്ട് വരച്ച് വീണ്ടും പിറകോട്ട് വരച്ച് മുകളിലോട്ട് എഴുതി ച. ചെറിയൊരു റാ, അതിനെ നീട്ടി വരച്ച് മുകളിലോട്ട് എഴുതാൻ പറ്റുന്നുണ്ടോ? ച. Okay, good. പറ്റുന്നുണ്ടോ എല്ലാവർക്കും? ശ്രദ്ധിച്ചെഴുതിയേ, പറഞ്ഞോണ്ട് എഴുതണേ. ച, വ്യഞ്ജനാക്ഷരം ച. മനസ്സിലായോ? ച.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.